وقيل هذا الذي كنتم به تدعون. صدق الله. കഴിഞ്ഞ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് കേൾവിശക്തി, കാഴ്ചശക്തി, ബുദ്ധി കൊണ്ട് ചിന്തിക്കാനുള്ള ശേഷി ഇതൊക്കെ നൽകിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എന്തിനു വേണ്ടിയിട്ടാണ് സംവിധാനിച്ച് വെച്ചതൊക്കെ ഉറപ്പെടുത്തി. എന്നിട്ട് അള്ളാഹു തആല പറയാണ്, അതിൽ വളരെ കുറഞ്ഞ ആളുകൾ ആളുകൾ മാത്രമാണ് നന്ദി ചെയ്യുന്നവർ എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു പറയാണ്, ഇങ്ങനെ നന്ദികേട് ചെയ്യുന്ന മനുഷ്യർ അള്ളാഹു നൽകിയ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ അവരിൽപ്പെട്ട നന്ദി കെട്ട വർഗം പറയുന്ന ചോദ്യത്തെക്കുറിച്ചാണ് അടുത്ത ആയത്തിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. വയഖൂലൂൻ, അവർ ചോദിക്കും, മതാ ഹാദൽ വഅദു, ആ എപ്പോഴാണ് നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സമയം, എപ്പോഴാണ് ആ ഖിയാമത്ത് നാൾ സംഭവിക്കുക, എപ്പോഴാ സ്വർഗത്തിലേക്ക് ഞങ്ങൾ പോവുക, എപ്പോഴാണ് നിങ്ങൾ പറഞ്ഞ നരകം സംഭവിക്കുക, ഇൻ കുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യമാണോ പറയുന്നത് എങ്കിൽ എപ്പോഴാണ് ആ സമയം എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരൂ എന്ന് വിശ്വാസികളായ ആളുകളെ വളരെ അവരോട് ധിക്കരിച്ചുകൊണ്ടുള്ള ചോദ്യമാണ്, അവരെ കളിയാക്കിക്കൊണ്ടുള്ള ചോദ്യം, പരിഹസിച്ചുകൊണ്ട് എങ്ങനെയുണ്ട് ഇപ്പോ എന്ന് നമ്മൾ ചോദിക്കാറില്ലേ, അല്ലെ എപ്പോഴാ അത് സംഭവിക്കുക എന്ന ധിക്കാരത്തോടുകൂടെ പരിഹാസ രൂപേണയുള്ള ചോദ്യമാണ്. അതല്ലാതെ എപ്പോഴാണ് അത് അറിയുക എന്നതിലുള്ള ചോദ്യമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശേഷമുള്ള ആയത്ത് നോക്കിയാൽ മനസ്സിലാകും. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്ന ആളുകളാണെങ്കിൽ എപ്പോഴാണ് അത് സംഭവിക്കുക ഒന്ന് പറഞ്ഞേരി എന്ന് പറഞ്ഞ് ധിക്കരിച്ചുകൊണ്ട് അവർ ചോദ്യം പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതആല മറ്റൊരു സൂറത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാ യൻദുറൂന ഇല്ലാ സ്വൈഹത്തൻ വാഹിദ, ഏ ജനങ്ങളെ, നിങ്ങൾ മാ യൻദുറൂന, അവർ പ്രതീക്ഷിക്കേണ്ട, കാത്തു നിൽക്കണ്ട, ഇല്ലാ സ്വൈഹത്തൻ വാഹിദ, ഒരൊറ്റ അട്ടഹാസം, പെട്ടെന്നൊരു അട്ടഹാസം കേൾക്കുമ്പോഴായിരിക്കും ലോകം അവസാനിച്ചിട്ടുണ്ട് എന്നറിയുക, അല്ലെങ്കിൽ അവസാനി തുടങ്ങി എന്നറിയുക. സഹോദരന്മാരെ, ഇവിടെ നമ്മൾ ഇന്ന് ബുദ്ധി കൊടുത്ത് ചിന്തിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഒറ്റ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. സൂര്യന്റെ വിളക്ക് അല്ലെങ്കിൽ ലോകത്തിന് വിളക്കായിക്കൊണ്ടിരിക്കുന്ന സൂര്യന്റെ പ്രകാശം കെട്ടുപോകാനായിട്ടുണ്ടെന്ന് ശാസ്ത്രം വിലയിരുത്തുന്നിടത്തേക്ക് സംഗതി എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു കാലത്ത് ഈ ലോകമൊന്നും അവസാനിക്കൂല എന്ന് പറഞ്ഞിരുന്ന ആളുകൾക്ക് മുന്നിലാണ് ആധുനിക ശാസ്ത്രം പഠിപ്പിക്കുന്നത് ഈ ഭൂമിയുടെ ഈ ജീവൻ നിലനിൽക്കുന്നത് ഇനി വർഷങ്ങൾ അല്ലെങ്കിൽ കുറഞ്ഞ കാലങ്ങൾ കഴിഞ്ഞാൽ ഭൂമിയിൽ ജല ജനങ്ങൾക്കോ ജീവജാലങ്ങൾക്കോ വസിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഭൂമിയെ മാറ്റപ്പെടുമെന്ന് ശാസ്ത്രം പഠിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സൂര്യനെക്കുറിച്ചും തദൈവ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ കാലങ്ങൾക്ക് മുമ്പേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ഈ സൂര്യനൊക്കെ ഒരു ചലിച്ച് അവസാനം ചലനം നിൽക്കുന്ന ഒരു മുസ്തഖറുണ്ട്, അവിടേക്കാണ് ഭൂമി ചലിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വയുബദ്ദലുൽ അർളു ഗൈറൽ അർള്, ഭൂമിയെ ഭൂമിയല്ലാത്ത രീതിയിൽ മറക്ക മറിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസമാണ് ഇനി കാത്തു നിൽക്കേണ്ടതുള്ളത്. അതുകൊണ്ട് ഇവരിങ്ങനെ പരിഹാസ രൂപേണ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. തങ്ങൾ പറഞ്ഞു കൊടുക്കുക നബിയെ, ഖുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ് വ ഇന്നമാ അന നദീറും മുബീൻ. തങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇന്നമാ അന നദീറുൻ, ഞാൻ നിങ്ങൾക്ക് ഡേറ്റ് പറഞ്ഞു കൊടുത്ത് വിളിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല. ഇന്നമാ അന നദീറും മുബീൻ, നിങ്ങൾക്ക് മുന്നിൽ വ്യക്തമായൊരു വാണിംഗ് തരാൻ വേണ്ടി മാത്രം വന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഇവിടെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ചില യുക്തിവാദികൾ പരിഹസിക്കുന്നുണ്ടാവും, ആ അത് അവർക്ക് തന്നെ ഉറപ്പില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാകും. എന്നാൽ അവരോട് യുക്തിഭദ്രമായിട്ടുള്ള ചോദ്യം ചോദിക്കാൻ ആശിക്കുകയാണ്. നമ്മൾ ഇന്ന് ഈ ലോകത്തുള്ള എല്ലാവരും സത്യമാണെന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ശാസ്ത്രജ്ഞർ. അവരെ കണ്ടുപിടുത്തലുകൾ, കണ്ടെത്തലുകൾ, അതിനനുസരിച്ചാണ് ലോകത്തിലെ ഓരോന്നിൻ്റെയും ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, നാം മനുഷ്യരാകുന്ന നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ശാസ്ത്രജ്ഞർ കണ്ടുപിടിച്ചിട്ടുള്ള ഒന്നാണ് ഭൂമി അവസാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്, സൂര്യൻ അത് കെടാനായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചാണ് സഹോദരങ്ങളെ ഖിയാമത്ത് നാളെന്ന് പറയുക. അതിനുശേഷം ഒരു ജീവിതമുണ്ട്, അതേ ഇന്ന് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തതുള്ളൂ. പക്ഷെ ഇത്രയും നടന്ന സ്ഥിതിക്ക് അതും നടക്കാനുള്ളതാണെന്ന് ഖുർആൻ കാലങ്ങൾക്ക് മുമ്പ് നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആനിലെ പല അധ്യാപനങ്ങളും പല വാണിങ്ങുകളും അല്ലെങ്കിൽ പല പ്രഖ്യാപനങ്ങളും ഇന്നും പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ശാസ്ത്രജ്ഞർ അല്ലെങ്കിൽ ലോകത്ത് ബുദ്ധിയുള്ള എല്ലാവരും സമ്മതിക്കുന്ന സംഗതിയാണ് ലോകം അവസാനിക്കുന്നു എന്നുള്ളത്. അതിനപ്പുറത്തുള്ള ജീവിതവും അതും റബ്ബ് പറഞ്ഞതുപോലെ സംഭവിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അതാണ് അടുത്ത ആയത്തിൽ പറഞ്ഞത്, ഖുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹി വ ഇന്നമാ അന നദീറും മുബീൻ. തങ്ങൾ പറഞ്ഞു കൊടുക്കൂ നബിയെ, അവരോട് തങ്ങൾ എന്ത് പറഞ്ഞു കൊടുക്കണം? ഞാൻ നിങ്ങൾക്ക് വ്യക്തമായ വാണിംഗ് നൽകാൻ വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളത്. നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ, അന ഹാഷിറുൻ, തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, അന മുഹമ്മദു അന അഹ്മദു എന്നൊക്കെ പറഞ്ഞ് ആ ഹദീസിൽ കാണാം, അന ഹാഷിറുൻ, ഞാൻ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി വന്നവരാണ്, ഒരു അനൗൺസ്മെന്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ, ഒരു പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ അതിന്റെ അനൗൺസ്മെന്റ് എപ്പോഴാണ് സംഭവിക്കുക? ആ ഒരു പ്രോഗ്രാം നടക്കുന്നതിന്റെ അടുത്ത ദിവസങ്ങളിലായിട്ട്, അടുത്ത സമയങ്ങളിലായിട്ട്. അതേപോലെയാണ് ഈ ഖിയാമത്ത് നാളെ എനിക്ക് ശേഷം തൊട്ടടുത്ത് വരാനുണ്ട്.
വൻഷഖൽ ഖമർ. ഖുർആൻ പല സ്ഥലങ്ങളിലും പല വിധത്തിലും പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഈമാനിന്റെ കണികയുള്ളവരോട് ഞാൻ ഉറപ്പെടുത്തുന്നു, മുഅ്മിനീങ്ങളെ, ഈമാനുള്ളവരെ, നിങ്ങൾ ആ ദിവസത്തെക്കുറിച്ച് ഭയക്കേണ്ടതുണ്ട്. അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്, എന്നാൽ ഈ യുക്തിവാദികളും നിരീശ്വരവാദികളുമായിട്ടുള്ള ദൈവനിഷേധികളായ ആളുകളൊക്കെ ഫലമ്മാ റഅൗഹു, ആ ഖിയാമത്ത് നാൾ കാണുമ്പോൾ, സുബ്ഹാനല്ലാഹ്, അല്ലെങ്കിൽ നരകം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, റഅൗഹു സുൽഫത്തൻ, അടുത്തതായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഖിയാമത്ത് നാൾ ഇമ്മേ തുടങ്ങിയോലോ എന്ന് കേൾക്കുന്ന സമയത്ത് ഫലമ്മാ റഅൗഹു സുൽഫത്തൻ, അടുത്തതായിട്ട് അതിനെ കാണുമ്പോൾ സീഅത് വുജൂഹുല്ലദീന കഫറു. സുബ്ഹാനല്ലാഹ്, അവിടെ റഅൗ എന്നതിന്റെ അർത്ഥം പറഞ്ഞത് റഅൗ മാ വുഇദു മിനൽ ഹശ്രി ഖരീബൻ മിൻഹും, അതാ അവരോട് വാഗ്ദാനം ചെയ്യപ്പെട്ട മഹ്ശറ വൻസബ. അല്ലാഹ്, ആളുകളൊക്കെ ഖിയാമത്ത് നാളിൽ സംഭവിച്ചു, ജനങ്ങളൊക്കെ മഹ്ശറ സംഭവിക്കാണ്, ആ മഹ്ശറിലേക്ക് ആളുകൾ ഒരുമിച്ച് കൂട്ടപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറന്ന കാഹളത്തിൽ ഒരു വിളിച്ചു ഊതി, യാ അയ്യുഹൽ ഇളാമുൽ ബാലിയ എന്ന വിളിയാളങ്ങ് കേൾക്കുമ്പോൾ ഫലമ്മാ റഅൗഹു സുൽഫത്തൻ, ആ ഖിയാമത്ത് നാളിനെ മഹ്ശറിനെ അവൻ അടുത്തായിട്ട് കാണുന്ന സമയത്ത് സീഅത് വുജൂഹുല്ലദീന കഫറു, അതുവരെ നിഷേധിച്ചിരുന്ന ആളുകളുടെ മുഖത്തൊക്കെ വല്ലാതെ മ്ലാനത വന്നുപോയി. സുബ്ഹാനല്ലാഹ്, അവിടെ പ്രയോഗിച്ച പ്രയോഗം നോക്കൂ നിങ്ങൾ. സീഅത്, ദുഃഖത്തിൽ ആണ്ടുപോകുന്നു, വുജൂഹുല്ലദീന കഫറു, കാഫിരീങ്ങളായ ആളുകളുടെ മുഖങ്ങളൊക്കെ വല്ലാതെ ദുഃഖത്തിൽ ആണ്ടുപോയി. സുബ്ഹാനല്ലാഹ്, ഇതായിരുന്നു അല്ലേ ഇവർ പറഞ്ഞിരുന്നത്, ഈ നാൾ സംഭവിക്കുമെന്നാണല്ലേ അവർ പറഞ്ഞിരുന്നത് എന്ന് പറയും പറയുമെന്ന് പറ പഠിപ്പിച്ചത്. ഇതുവരെ ഈ ആകാശങ്ങളെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, അതുപോലെ അന്തരീക്ഷത്തിലെ ആ പക്ഷികൾക്ക് നൽകിയിട്ടുള്ള ആ സ്വൈര്യവിഹാരം നടത്താൻ വേണ്ടി റബ്ബ് സംവിധാനിച്ച സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ ശാസ്ത്രം കണ്ടെത്തുന്നതിന് മുമ്പ് പഠിപ്പിച്ച പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്താണ്, പറഞ്ഞിരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ഓരോ അവരോട് പറയപ്പെടുന്നുണ്ട്, വഖീല, അവരോട് വിളിച്ചു പറയപ്പെടും. അവർ അന്ന് ഇവിടുന്ന് പരിഹസിച്ചിരുന്നു, വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുന്തും സാദിഖീൻ എന്ന് പറഞ്ഞ് പരിഹസിച്ചിരുന്നു. വഖീല, അവരോട് പറയപ്പെടും, ഹാദല്ലദീ കുന്തും ബിഹി തദ്ദഊൻ, ഇതായിരുന്നു നിങ്ങൾ ചോദിച്ച് വിളിച്ച് ആവശ്യപ്പെട്ടിരുന്നത് എന്നവരോട് പറയപ്പെടുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് നമുക്ക് പറയാനുള്ളത്, ഓർമ്മപ്പെടുത്താനുള്ളത്, ഫമാലഹും അനിത്തദിക്റത്തി മുഅ്രിദീൻ, എന്തു പറ്റി നിങ്ങൾ ഉത്ബുദ്ധരാകാൻ വേണ്ടി നിങ്ങൾക്ക് വഅദിന്റെ സദസ്സുകൾ സംഘടിപ്പിക്കുമ്പോൾ ഇതുപോലത്തെ ഓരോ ഖുർആനിന്റെ ആയത്തുകൾ ഓതി പറയുന്ന സമയത്ത് ഖുർആൻ പഠിപ്പിക്കുകയാണ്, കഅന്നഹും ഹുമുറും.
മുസ്തൻഫിറ, അവർ വളരെ ശീഘ്രമായി ഓടിക്കൊണ്ടിരിക്കുന്ന കഴുതകളെ പോലെയാണ്. ഫറത്ത് മിൻ ഖസ്വറ, പിടിക്കാൻ വരുന്ന പിടിമൃഗങ്ങളിൽ നിന്ന് ഓടി ഒളിച്ചു പോകുന്ന കഴുതകളെപ്പോലെ ഈ തദ്കിറത്ത് ഉത്ബോധനങ്ങൾ കേൾക്കുന്നതിനെ തൊട്ട് അവർ ആയിരം കാതം അകന്നിരുന്നു. അതുകൊണ്ട് അത്തരം മനസ്സുള്ളവരായി തീരരുത് നമ്മൾ. ഇതുപോലെ ഖുർആൻ പഠിപ്പിച്ച് ഇതൊക്കെ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ട സത്യങ്ങൾ അത് നമുക്ക് എന്നോ ഖുർആൻ പഠിപ്പിച്ചു തന്നു. പക്ഷെ ഇപ്പോഴാണ് ശാസ്ത്രം വരെ അവിടേക്ക് എത്തിപ്പിടിക്കുന്നതെങ്കിൽ ഇനിയും ബാക്കിയുള്ളതും സത്യമായിരിക്കും. സത്യമാണ്, സത്യമായി ആവൂ എന്നാണ് നമ്മൾ ഉറപ്പിക്കേണ്ടത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിയിട്ട് ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള മൂന്നായത്തുകൾ അടുത്ത ദിവസം ഓർമ്മപ്പെടുത്താം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.